ഹായ്, മറവ് ചെയ്യപ്പെട്ട മയ്യത്തിന്മേൽ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഞ്ഞിയോടാണ് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണാൻ നിൽക്കരുത്. കാരണം ഞാൻ പറയാൻ പോകുന്നത് ആരോ കമന്റിൽ നിങ്ങളുടെ അബുദാബിയിൽ എങ്ങനെയാണെന്ന്. ഞങ്ങളുടെ അബുദാബിയിൽ ഒരു 7 മാസം മുന്നേ ഇവിടുത്തെ അബുദാബി ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. പ്രവാസികളായ, അതായത് ഇവിടുത്തെ അബുദാബി റെസിഡൻസ് വിസ ഉള്ള ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രീ ആയി നാട്ടിലേക്ക് ആ മയ്യത്ത് എത്തിക്കുന്നതായിരിക്കും. അതിനായി അവർ സംഘടന രൂപീകരിക്കുകയും അത് ആക്ച്വലി ഇവിടുത്തെ ലോക്കൽസിന് വേണ്ടിയാണ് സംഘടനയായിരുന്നു. അത് എല്ലാ പ്രവാസികൾക്കും വേണ്ടിയിട്ട് അവർ മാറ്റി കൊടുക്കുകയും എംബാങ്ങിയും ആംബുലൻസ് സർവീസ് ഇതുപോലുള്ള വലിയ ഭീമമായ തുക വരുന്ന ആ ഒരു ഇത് ഫ്രീ ആക്കുകയും ചെയ്തു. അത് ഇവിടെ അബുദാബി റെസിഡൻസ് വിസ ഉള്ളവരായിരിക്കണം കേട്ടോ. അബുദാബി എന്ന് പറയുമ്പോൾ അലൈനും ഉൾപ്പെട്ടതാണ് അബുദാബി. കൂടാണ്ട് ഇത് കണ്ടിട്ട് കഞ്ഞി ദയവ് ചെയ്ത് ഇങ്ങോട്ടത്തേക്ക് ഇളക്കാൻ നിൽക്കരുത്. കാരണം പണ്ട് ഇതേമാതിരി ഒരു മലയാളി കാണിച്ച പ്രശ്നത്തിന്മേലാണ് റാസിക്കൈമി ഫുജൈറ എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു മയ്യത്ത് ദുബായ് എയർപോർട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന 100-ഓ 150 ദിർഹംസ് കൊടുത്തിട്ട് ആരോ സർവീസ് നടത്തിക്കൊണ്ടിരുന്നു. അത് വമ്പൻ സർവീസ് ചാർജ് അല്ല ഫ്രീ ആയിട്ട് എന്തൊക്കെയോ കൊയ്തു നേടുന്നു എന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കിയ ഒരു മലയാളി. അത് കാരണം ആ ഒരു അതായത് ആ ഒരു പ്രവർത്തനം വേറൊരു സംഘടനയ്ക്ക് കൊടുക്കുകയും ആ സംഘടന 1500 2000 ദിർഹംസാണ് ഇപ്പോൾ അവിടെ മേടിക്കുന്നത്. അതും ഒരു മലയാളി കാരണം. ഇപ്പം ഈ ഒരു പ്രശ്നവും ഇപ്പോൾ കുത്തിപ്പിക്കൊണ്ടിരുന്ന മലയാളിയാണ്. കാരണം ഇതെന്തായാലും ലോക്കൽസ് കണ്ടിട്ടുണ്ടായിരിക്കും, ഇവിടുത്തെ ഗവൺമെൻറ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഭവിഷ്യത്തെന്ന് നമുക്ക് കണ്ടറിയാം. ദയവ് ചെയ്ത് അബുദാബിയിലേക്ക് വരില്ല. ഞങ്ങൾ ഒന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഞങ്ങളുടെ വീട്ടുകാരെങ്കിലും ഞങ്ങൾ ഇതൊന്ന് കണ്ടോട്ടെ. ഓക്കെ, ദയവ് ചെയ്ത് ഇതിലേക്ക് എത്തി നോക്കാൻ നിൽക്കരുത്. ഓക്കെ, ഇൻഷാ അല്ലാ.